സൗദി അറേബ്യയുടെ പുതിയ എയർലൈനായ റിയാദ് എയർ ഈ മാസം ഇരുപത്തിയാറിന് സർവീസ് തുടങ്ങും. റിയാദിൽ നിന്ന് ലണ്ടനിലേക്കാണ് ആദ്യ സർവീസ്. ഇന്ത്യയിലേക്കും ഈ വർഷം തന്നെ സർവീസ് ഉണ്ടാകുമെന്ന് റിയാദ് എയർ മീഡിയ വണ്ണോട് പ്രതികരിച്ചു. മുംബൈയിലേക്കാകും ആദ്യ സർവീസ് ഉണ്ടാവുക. നൂറ്റി ഇരുപത്തിനാല് വിമാനങ്ങൾ ഉപയോഗിച്ച് നൂറിലേറെ രാജ്യങ്ങളിലേക്ക് സർവീസ് വ്യാപിപ്പിക്കുകയാണ് ലക്ഷ്യം.
പ്രീമിയം സേവനങ്ങളോടെ ബോയിംഗ് വിമാനങ്ങളുമായാണ് റിയാദ് എയർ പറക്കാനൊരുങ്ങുന്നത്. ആദ്യ വിമാനം ലണ്ടനിലേക്കാണ് ഈ മാസം ഇരുപത്തിയാറിന്. ഇതിനു പിന്നാലെ ഇന്ത്യയിലേക്കും ദുബൈയിലേക്കുമുള്ള സർവീസുകളും ഈ വർഷം തുടങ്ങും. ഇക്കാര്യം റിയാദ് എയർ അധികൃതർ മീഡിയ വണിനോട് സ്ഥിരീകരിച്ചു. തീയതി പ്രഖ്യാപനം വൈകാതെയുണ്ടാകും. ഫ്രാൻസിലേക്കും യു എസിലേക്കും സർവീസുകൾ ഉടനുണ്ട്. സൗദിയിലെ ആഭ്യന്തര സർവീസുകളും ഈ വർഷം ആരംഭിക്കും. ആദ്യഘട്ടത്തിൽ അഞ്ച് വിമാനങ്ങളുമായാണ് സർവീസ്. ഇതിൽ ഒരെണ്ണം വാടകയ്ക്ക് എടുത്തതാണ്. ബോയിങ്ങിന്റെ മുപ്പത്തിയൊൻപത് ബോയിങ് വിമാനങ്ങൾ വേഗത്തിൽ റിയാദിലെത്തിക്കുവാനാണ് റിയാദ് എയറിന്റെ ഓർഡർ. അഞ്ചു വർഷത്തിനകം നൂറിലേറെ രാജ്യങ്ങളിലേക്ക് സർവീസ് ഉണ്ടാകും. ഇതിനായി നൂറ്റി ഇരുപത്തിനാല് വിമാനങ്ങൾ ഘട്ടം ഘട്ടമായി സൗദിയിലെത്തും. ബോയിങ്ങിൽ നിന്നും കാലതാമസമുണ്ടായാൽ വാടകയ്ക്കെടുത്തും സർവീസ് പൂർത്തിയാക്കും. ഖത്തർ എയർവേസ്, എമിറേറ്റ്സ് എന്നിവയെപ്പോലെ പ്രീമിയം സർവീസുകൾ ഉൾപ്പെടുത്തിയാകും റിയാദ് എയർ പറക്കുക. കേരളത്തിലേക്കുൾപ്പെടെ അടുത്ത ഘട്ടങ്ങളിൽ സർവീസ് ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് പ്രവാസികൾ. Aftab Rahman, media one, Riyadh.